ഒറ്റ ഒരു ചരിത്രം കൂടി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. മഹാനായ മഹാനായ ഇബ്നു മുൻകദിർ റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകൾ പറയുകയാണ്, എനിക്ക് മുപ്പത്തിമൂന്ന് ഹജ്ജ് ചെയ്യാൻ അള്ളാഹു എനിക്ക് തൗഫീഖ് നൽകി. എത്ര ഹജ്ജ്? മുപ്പത്തിമൂന്ന് ഹജ്ജ് ചെയ്തു. മഹാന്മാർ അങ്ങനെയൊക്കെ ഹജ്ജ് ചെയ്ത ധാരാളം ആളുകളുണ്ട്. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ മുപ്പതോ മുപ്പത്തിമൂന്നോ ഹജ്ജുകൾ ചെയ്തിട്ടുണ്ട്. അലവി സഖാഫി ഉസ്താദുണ്ട് കാലം, മാഷാ അല്ലാഹ്. അള്ളാഹു ഉസ്താദിനെ ആഫിയത്ത് കൊടുക്കട്ടെ, ആരോഗ്യം നൽകട്ടെ. മഹാനായ ഇമാം ഇബ്നു മുൻകദിർ റളിയല്ലാഹു അൻഹു മുപ്പത്തിമൂന്ന് ഹജ്ജ് ചെയ്തു. മുപ്പത്തിമൂന്നാമത്തെ ഹജ്ജ് ചെയ്തപ്പോൾ മഹാനവറുകൾ അള്ളാഹുവിനോട് പറഞ്ഞു, അള്ളാഹുവേ, ഞാൻ ചെയ്ത ഒന്നാമത്തെ ഹജ്ജ് അതെനിക്കുള്ളതാണ്, രണ്ടാമത്തെ ഹജ്ജ് അത് എൻ്റെ ഉപ്പക്കുള്ളതാണ്, മൂന്നാമത്തെ ഹജ്ജ് അത് എൻ്റെ ഉമ്മക്കുള്ളതാണ്. ബാക്കി വരുന്ന മുപ്പത് ഹജ്ജുകളുണ്ടല്ലോ, അത് ഈ അറഫയുടെ മണ്ണിലെത്തിയിട്ട് ആരുടെയെങ്കിലും ഹജ്ജ് സ്വീകരിക്കാതെയുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള ഹജ്ജായി നീ പരിഗണിക്കണം, അവർക്ക് ഞാൻ ഹദിയ ചെയ്യുന്നു എന്ന് മഹാനായ ഇമാം ഇബ്നു മുൻകദിർ റഹ്മത്തുള്ളാഹി അലൈഹി പ്രഖ്യാപിച്ചപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അതേ ഒരു സ്വപ്നത്തിലൂടെ മഹാനവറുകൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലയോ ഇബ്നു മുൻകദിർ തങ്ങളെ, നിങ്ങൾ എന്താണ് വിചാരിച്ചത്? അള്ളാഹുവിൻ്റെ ഔദാര്യത്തെ നിങ്ങൾ മറികടക്കുകയാണോ? യഥാർത്ഥത്തിൽ നിങ്ങൾ മുപ്പത് ഹജ്ജ് ചെയ്ത് മുപ്പത്തിമൂന്ന് ഹജ്ജ് ചെയ്തിട്ട് മുപ്പത് ഹജ്ജ് ഹജ്ജ് സ്വീകരിക്കാത്തവർക്കാണെന്ന് പറഞ്ഞില്ലേ? എങ്കിലൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം. പരിശുദ്ധമായ അറഫയിൽ ഒരുമിച്ച് കൂടുന്ന ആളുകളുണ്ടല്ലോ, ആ അറമി ആ ഒരുമിച്ച് കൂടുന്ന ആളുകൾ അവർ സൃഷ്ടിക്കപ്പെടുന്നതിൻ്റെ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അവരുടെ പാപങ്ങൾ ഞാൻ പുറത്തു കൊടുത്തിട്ടുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ ഇബ്നു മുൻകദിർ റളിയല്ലാഹു അൻഹുവിനെ അറിയിക്കുകയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, അറഫയിൽ വരുന്ന ഒരാളുടെ പാപം അയാളെ സൃഷ്ടിക്കുന്നതിൻ്റെ രണ്ടായിരം കൊല്ലം മുമ്പ് തന്നെ അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, അറഫയിൽ ഒരുമിച്ച് കൂടുന്ന ഒരു വിശ്വാസിക്ക് അള്ളാഹു നൽകുന്ന ഗുണം അത് വല്ലാത്തൊരു ഗുണമാണ്, അത് വല്ലാത്തൊരു തൗഫീഖാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അറഫയിൽ വരാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാ. അറഫയിൽ വരാതെ ഞങ്ങൾ ആരെയും നീ മരിപ്പിക്കല്ല അല്ലാ. അറഫയിൽ വന്ന് പാപമോചനം പൂർണ്ണമായി റബ്ബിന്റെ പാപമോചനം ലഭിച്ചവരിൽ അള്ളാഹുവെ ഞങ്ങളെല്ലാവരെയും നീ പെടുത്തണേ അല്ലാ. ഒരു ഹാജിക്ക് മാത്രമല്ല, ഒരു ഹാജി ആർക്കെല്ലാം പാപമോചനത്തെ ചോദിക്കുന്നുവോ അവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുമത്രേ. അള്ളാഹുവെ, ഞങ്ങളെ പരിപാടിയിൽ പങ്കെടുത്ത് ഇത്രയും കാലം ഞങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂടിയ എല്ലാ മുത്തുമൂമിനീങ്ങൾക്കും മുത്തുമൂമിനാത്തുകൾക്കും നീ പൊറുക്കണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കൾക്ക് പൊറുക്കണേ അല്ലാ. ആമീൻ പറയുന്ന അവരുടെ മാതാപിതാക്കൾക്ക് പൊറുക്കണേ അല്ലാ. ആമീൻ പറയുന്നവരുടെ ഭർത്താക്കന്മാർക്ക് പൊറുക്കണേ അല്ലാ. ആമീൻ പറയുന്നവരുടെ ഭാര്യമാർക്ക് പൊറുക്കണേ അല്ലാ. ആമീൻ പറയുന്നവരുടെ മക്കൾക്ക് നീ പൊറുക്കണേ അല്ലാ.
സർവ മുത്തുമൂമിനീങ്ങൾക്കും മുത്തുമൂമിനാത്തുകൾക്കും നീ പൊറുക്കണേ അല്ല. ഫലസ്തീനിന്റെ മണ്ണിൽ വളരെ നിഷ്ഠൂരമായി കൊല്ലപ്പെട്ടു പോയ മുഴുവൻ പാവപ്പെട്ട പിഞ്ചുമക്കൾക്കും എല്ലാ വിധവകൾക്കും എല്ലാ സഹോദരിമാർക്കും എല്ലാ സഹോദരങ്ങൾക്കും നീ പൊറുത്തു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, അപകടങ്ങളിൽ മരണപ്പെട്ടു പോയ, അടുത്ത് കുവൈത്തിലുണ്ടായ വലിയ തീപിടുത്തത്തിൽ മരണപ്പെട്ടു പോയ എല്ലാ മുത്തുമൂമിനീങ്ങൾക്കും മുത്തുമൂമിനാത്തുകൾക്കും നീ പൊറുക്കണേ അല്ല. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയവർക്കൊക്കെ നീ പൊറുക്കണേ അല്ല. ഈ അറഫയിൽ ഒരുമിച്ച് കൂടി എല്ലാവർക്കും നീ പൊറുക്കണേ അല്ല. ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും നീ പൊറുക്കണേ അല്ല. ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർക്ക് നീ പൊറുക്കണേ അല്ല. ഞങ്ങൾ